ബാഴ്സലോണയും ലാമാസിയയും ലോക ഫുട്ബോളിന് കാണിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അവർ പറയാതെ പലതും പറഞ്ഞു വെക്കുന്നുണ്ട്. കോടികൾ വാരിയെറിഞ്ഞ് ലോക ഫുട്ബോളിലെ വമ്പൻ സ്രാവുകളെ കൂടാരത്തിലെത്തിച്ചാണ് റയൽ എക്കാലവും ടീം ബിൽഡ് ചെയ്തു പോന്നത്. സാന്റിയാഗോ ബെർണബ്യുവിൽ ഫ്ലോറന്റീനോ പെരസ് ആരംഭിച്ച ഗലാക്റ്റിക്കോ യുഗത്തിന്റെ തുടർച്ചയിലേക്കാണ് കിലിയൻ എംബാപ്പെ അടക്കമുള്ളവർ റയൽ നിരയിലെത്തിയത്. എംബാപ്പെ ഗോളുകളേറെ അടിച്ചു കൂട്ടിയെങ്കിലും ടീമിനതൊന്നും ഉപകാരപ്പെട്ടില്ലെന്നാണ് ഈ സീസണിൽ ഒഴിഞ്ഞുകിടക്കുന്ന ബെർണബ്യൂ ഷെൽഫ് ആരാധകരോട് വിളിച്ചു പറഞ്ഞത്. ഇതിനൊപ്പം ഗലാക്റ്റിക്കോ യുഗത്തിന്റെ തുടക്കത്തിൽ ലോകത്ത് കിട്ടാവുന്ന എല്ലാ പടക്കോപ്പുകളെയും തട്ടകത്തിലെത്തിച്ചിട്ടും പ്രതീക്ഷക്കൊത്ത നേട്ടങ്ങൾ സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞോ എന്ന് പരിശോധിക്കുന്നത് ഒന്നുകൂടി നന്നായിരിക്കും. ഇവിടെയാണ് റയലിന്റെ ബന്ധവൈരികളായ ബാഴ്സലോണയുടെ യൂത്ത് സിസ്റ്റം പ്രസക്തമാവുന്നത്. നിങ്ങൾ ഇതിഹാസങ്ങളെ കോടികളെറിഞ്ഞ് വാങ്ങിക്കൂട്ടുമ്പോൾ ഞങ്ങൾ അവരെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ബാഴ്സലോണ ആരാധകർ കാലങ്ങളായി റയൽ മാഡ്രിഡ് അടക്കമുള്ള ക്ലബ്ബുകളെ പിന്തുടരുന്ന മനുഷ്യരോട് ഈ വർത്തമാനം പറഞ്ഞു വെക്കുന്നുണ്ട്. ലാമാസിയ ഇതിഹാസങ്ങളുടെ ജന്മഭൂമിയാണ്. ലയണൽ മെസ്സി മുതൽ ലമീൻ യമാൽ വരെ അതിങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്നുമുണ്ട്. പ്രതിസന്ധികളുടെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരുന്ന ഒരു ക്ലബിനെ രക്ഷിക്കാൻ ഒറ്റ സീസൺ മതിയായിരുന്നു ലാമാസിയക്ക്. യൂറോപ്പിലെ മുഴുവൻ കോമ്പറ്റീഷനുകളിലും ഹോട്ട് ഫേവറേറ്റുകളായി അവസാനിക്കുന്നൊരു സീസൺ. ഡൊമസ്റ്റിക് ട്രബിൾ. റയൽ മാഡ്രിഡിനെതിരെ കളിച്ച 4 കളികളിലും ത്രസിപ്പിക്കുന്ന ജയം. ബാഴ്സ ഈ സീസണിൽ സാധ്യമാക്കിയ മുഴുവൻ നേട്ടങ്ങൾക്കും പിന്നിൽ മുഴങ്ങിക്കേൾക്കാവുന്ന ഒറ്റ പേര് ലാമാസിയ എന്ന് മാത്രമാണ്. Lamine Yamal, Pau Cubarsi, Fermin Lopez, Marc Casado, Alejandro Balde, Gerard Martin, Marc Bernal, Gavi, Dani Olmo. അങ്ങനെ അങ്ങനെ ബാഴ്സയുടെ പ്ലേയിങ് 11-ലേക്ക് കണ്ണോടിക്കുമ്പോൾ ലാമാസിയ ലോക ഫുട്ബോളിനോട് ചെയ്ത സുഹൃതങ്ങൾ ഏറെ കാണാൻ കഴിയും നമുക്ക്. സീസണിന്റെ തുടക്കത്തിൽ ചിലർക്കെങ്കിലും കേട്ട് പരിചയം പോലുമില്ലാത്ത പേരുകൾ ഇപ്പോൾ ആരാധകരുടെ പ്രിയപ്പെട്ട പേരുകളാണ്. ഹാൻസി ഫ്ലിക്ക് ബാഴ്സയിൽ ആരംഭിച്ച റവല്യൂഷന്റെ നാളങ്ങൾ എരിഞ്ഞ് കത്തിത്തുടങ്ങിയത് ലാമാസിയയിൽ നിന്നായിരുന്നു. സീസണിൽ ബാഴ്സ ആകെ നടത്തിയ മേജർ സൈനിങ്ങുകൾ ഒൽമോയുടെയും പോവിക്ടറിന്റേതും മാത്രമാണ്. അതാണെങ്കിൽ ഏറെക്കാലം ടീമിനെ വലിയൊരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഫ്ലിക്ക് അക്കാദമിയിൽ വിശ്വാസമർപ്പിച്ചത്. വിശ്വാസം മാത്രമായിരുന്നില്ല അത്. ലാമാസിയ താരങ്ങൾക്ക് ചുറ്റുമൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുകയായിരുന്നു അയാൾ. അതിൽ ഫ്ലിക്ക് വിജയം നേടുകയും ചെയ്തു. 17-ാം വയസ്സിൽ ഒരു ക്ലബിനായി 100-ലധികം മത്സരങ്ങളിൽ കളത്തിലിറങ്ങുന്നതൊരാൾ. സീസണിൽ ടീം നടത്തിയ ക്യാമ്പയിനുകളുടെ മൊത്തം ബാറ്റൺ ആ കൗമാരക്കാരന്റെ കയ്യിലായിരുന്നു. ദേശീയ ടീമിന് മേജർ ട്രോഫികൾ അയാൾ സമ്മാനിക്കുന്നു. ബാലൻഡിയോർ ഫേവറേറ്റ് ടീമിൽ ആദ്യ 3-ലെത്തുന്നു. ലമീൻ യമാൽ എന്ന വിസ്മയത്തെ കണ്ടു തീർന്നിട്ടില്ല നമ്മൾ. അയാളിലെ പ്രതിഭയെ ഇനി കാണാൻ കിടക്കുന്നതേയുള്ളൂ എന്നാണ് ഫുട്ബോൾ പണ്ഡിറ്റുകൾ പലരുടെയും പക്ഷം. കഴിഞ്ഞ സീസണിൽ ബാഴ്സ നിരയുടെ ശരാശരി പ്രായം 25 വയസ്സ് മാത്രമായിരുന്നു. ഒരു മത്സരത്തിൽ റയൽ വയ്യോളിഡിനെതിരെ 23.7 ശരാശരി പ്രായമുള്ളൊരു നിരയെയാണ് ഫ്ലിക്ക് കളത്തിലിറക്കിയത്. അതായത് നിലവിലെ സ്ക്വാഡുമായി ഫ്ലിക്കിന് ഇനി ഏറെക്കാലം മുന്നോട്ട് പോവാൻ കഴിയുമെന്നത് തീർച്ചയാണ്. 2012 ലാലിഗയിൽ ലെവന്റോക്കെതിരായ ബാഴ്സയുടെ ഒരു മത്സരം. കളിക്കിടയിൽ ടീമിലെ വിങ്ങർമാരിൽ ഒരാളായ ഡാനി ആൽവസിന് പരിക്കേൽക്കുന്നു. ഉടൻ കോച്ച് ടീറ്റോ വിലനോവ മാർട്ടിൻ മോണ്ടയോയെ കളത്തിലിറക്കി. ലാലിഗയിൽ ഒരു ചരിത്ര നിമിഷം പിറക്കുകയായിരുന്നു അന്ന്. ലയണൽ മെസ്സി മുതൽ വിക്ടർ വാൾഡസ് വരെ ഇപ്പോൾ മൈതാനത്ത് ടീമിലെ 11 പേരും ലാമാസിയ പ്രൊഡക്റ്റുകളായിരുന്നു. ഇത് റയലിനെന്നല്ല, ലോക ഫുട്ബോളിലെ പല വമ്പൻ ക്ലബ്ബുകൾക്കും ബാഴ്സലോണയിൽ ഒരു പാഠമുണ്ട്, ലാമാസിയയിലും.